നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ Manchester City കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറ്റാലിയൻ കരുത്തരായ ഇന്റർ മിലാനാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈയൊരു മത്സരം നടക്കുക. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഒരു തകർപ്പൻ പോരാട്ടം കാണാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയെ അവരുടെ മൈതാനത്ത് പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം കഴിഞ്ഞ ആറു വർഷമായി ചാമ്പ്യൻസ് ലീഗിൽ സ്വന്തം മൈതാനത്ത് Manchester City പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ എന്തൊക്കെയാണ് തങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്നാണ് ഇന്റർ മിലാന്റെ പരിശീലകനായ സിമോൺ ഇൻസാഗി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Manchester City ഏത് രീതിയിലുള്ള ഒരു എതിരാളിയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അവർ വളരെയധികം കരുത്തരാണ്, ഓർഗനൈസ്ഡാണ്. ചാമ്പ്യൻസ് ലീഗിൽ കഴിഞ്ഞ ആറു വർഷമായി സ്വന്തം മൈതാനത്ത് അവർ പരാജയപ്പെട്ടിട്ടില്ല. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഒരു വലിയ മത്സരം ഞങ്ങൾ കളിക്കേണ്ടതുണ്ട്. നന്നായി ഓടേണ്ടി വരും, അഗ്രഷൻ വേണ്ടി വരും, ആത്മാർത്ഥതയോടുകൂടി കളിക്കേണ്ടതുണ്ട്. ഒരു മികച്ച പ്രകടനം തന്നെ ഞങ്ങൾ പുറത്തെടുക്കേണ്ടതുണ്ട്. പെപ്പുമായി ഏറ്റുമുട്ടുന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം. എല്ലാ പരിശീലകർക്കും അദ്ദേഹം ഒരു പ്രചോദനം കൂടിയാണ്. ഇതാണ് ഇന്റർ മിലാൻ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് Manchester City ഇപ്പോൾ തുടരുന്നത്. English Premier League ഇൽ നാല് മത്സരങ്ങൾ കളിച്ചു, നാലിലും അവർ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനു മുൻപ് കമ്മ്യൂണിറ്റി ഷീൽഡ് കിരീടം സ്വന്തമാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Erling Haaland തന്നെയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി പ്രധാനമായും ഗോളുകൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.